No, other YouTube.
يوتيوب.
YouTube, yeah.
السلام عليكم ورحمة الله وبركاته.
عيد مبارك.
السلام عليكم، كل عام وأنتم بخير.
من العايدين من الفايزين.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബഹയിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഇതങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്കുള്ള യാത്രയാണ്. ഈ യാത്രയിൽ നമുക്ക് കോട കാണാൻ പറ്റി. എന്തായാലും എല്ലാവർക്കും വളരെ ഒരു അനുഭവമായിരുന്നു ഈ യാത്ര. കാര്യം ഈ മലകളുടെ ഇടയിലൂടെയുള്ള ഈ യാത്രയിൽ കോടയും കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു രണ്ട് മൂന്ന് കാറുണ്ട്, എല്ലാവരും ഇങ്ങനെ മുമ്പേ പുറകെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മ്യൂസിയത്തിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന വഴി കുറച്ച് നേരം കോടയൊക്കെ കണ്ടു, അവിടെ നിർത്തി. അത് കഴിഞ്ഞ് ഈ അബഹ സെൻറ്റർ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ഉള്ള എന്തെങ്കിലുമൊക്കെ ആ ടൗണിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് റൂമിലേക്ക് പോകണം. അതാണ് ഇന്നത്തെ അടുത്ത പരിപാടി. അപ്പോൾ എന്തായാലും സമയം ഏകദേശം അഞ്ച് മണി കഴിഞ്ഞു. അപ്പോൾ ദാ കോടയൊക്കെ നല്ല രീതിയിൽ എത്തിക്കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഇവിടുത്തെ വഴി പോകാൻ വളരെ ബുദ്ധിമുട്ടാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വേഗം ഇവിടുന്ന് നേരെ ടൗണിലേക്ക് പോവുകയാണ്. അങ്ങനെ ഈ യാത്രയിൽ ഉള്ള പ്രത്യേകതയെന്ന് പറയുന്നത്, അതായത് ഇന്ന് രാവിലെ ഇറങ്ങി ഇത്രയും സമയമായിട്ടും ഒരു ടൈഡും ഉണ്ടായിട്ടില്ല. കാര്യം അത്രയ്ക്കുള്ള കാര്യങ്ങളെല്ലാം കണ്ട പുതിയ പുതിയ കാര്യങ്ങളാണ്. കാര്യം നമ്മളിപ്പോൾ അബഹയെ വന്ന ആദ്യമായിട്ടാണ്. എല്ലാവരും നമ്മുടെ ദമാമിൽ നിന്ന് കഴിഞ്ഞ വർഷം അതിൻ്റെ അങ്ങേ വർഷമൊക്കെ വന്നിരുന്നു. പക്ഷേ നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഈ തവണ നമുക്ക് അബഹയെ വന്ന് എല്ലാം ഇതൊക്കെ കാണാൻ പറ്റി. അപ്പം കണ്ടിട്ടും മതിയാകാത്ത കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ആദ്യം പോയ സ്ഥലവും പിന്നീട് ആ വരുന്ന വഴികളും ഇതൊക്കെ നമുക്കൊരിക്കലും വീണ്ടും വീണ്ടും വരണമെന്ന് തോന്നുന്ന ഒരു അനുഭൂതിയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഈ റോഡിൽ കൂടെ പോകുമ്പോഴാണെങ്കിൽ തന്നെ സൈഡിൽ കാണുന്ന നല്ല സീനറികളാണ്. അതിൻ്റെ കൂടെ ഈവനിങ് ടൈമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈവനിങ് ടൈമിലും മോർണിംഗ് ടൈമിലാണ് ഇങ്ങനെയുള്ള കോട മെയിനായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിങ്ങനെ ഒഴുകി പോവുകയാണ്, ആകാശം ഒഴുകി പോണതുപോലെ നമുക്ക് കാണാം. അതായത് ഒരിടത്ത് നിൽക്കുകയല്ല, ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അതും അതൊക്കെ ഒരു പ്രത്യേകം. അതുമല്ല നല്ല തണുപ്പാണ് കേട്ടോ. അതായത് ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് പോയി കഴിഞ്ഞാൽ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ തുറന്ന് നല്ല തണുപ്പാണ്, നല്ല തണുത്ത കാലാവസ്ഥയാണ്. അങ്ങനെ അച്ഛനും അമ്മയും അശ്വതിയും വിശാഖും വൈശാഖും പാർവതിയും എല്ലാവരും ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. അതാ ഇതിപ്പം അടുത്തൊരു സ്ഥലത്തേക്കെത്തി. അവിടെ കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു കോട. എന്തായാലും വണ്ടിയൊക്കെ സ്ലോ ചെയ്ത് പോകുന്നു, കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ സൈഡിൽ ഒതുക്കേണ്ടി വരും. ഇപ്പോൾ കോട കൂടിക്കഴിഞ്ഞാൽ എന്തായാലും ഓടിക്കാൻ പറ്റില്ല. ഓരോരുത്തർ സൈഡിലൊക്കെ ഒതുക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ പതുക്കെ ഒതുക്കാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തു. പക്ഷേ എന്തായാലും കുറച്ച് നേരം ഒതുക്കി നിന്നുള്ളൂ കേട്ടോ. കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോകും. കാര്യം അത് കഴിഞ്ഞ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ നേരെ അബഹ ടൗൺ ലക്ഷ്യമാക്കി പോവുകയാണ്.
എന്തായാലും ഈ ഒരു അനുഭവം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാര്യം ഈ ഇപ്പം കഴിഞ്ഞ ഒരു കോടയുടെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ വേസ്റ്റായെങ്കിലും നമുക്ക് പുതിയ പുതിയ കാഴ്ചകൾ വീണ്ടും കാണണം എന്നുള്ള രീതിയിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ പോവുകയാണ്. ഇനി നമുക്ക് പോകുന്നത് അബഹ അബഹയിലുള്ള ഹൈ സിറ്റി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. ഹൈ സിറ്റി എന്ന് പറയുന്ന ആ സ്ഥലം, അതിനകത്തിൽ കുറേ ചെറിയ ചെറിയ മാളുകളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അവിടെ നിന്നൊരു വ്യൂ വളരെ അബഹയിലെ വ്യൂ കാണാൻ പറ്റും എന്നുള്ള ഒരു ഇതെല്ലാവരും പറയുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഹൈ സിറ്റി ലക്ഷ്യമാക്കിയാണ് ഇന്നത്തെ അടുത്ത യാത്ര. അങ്ങനെ ഹൈ സിറ്റി എത്താൻ ഏകദേശം കുറച്ച് സമയം കൂടെ ഉള്ളൂ. ഒരു പത്ത് മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ ഈ പോയിന്റിൽ നിന്ന് അവിടെ എത്തും. അപ്പോൾ നമുക്ക് നേരെ പോകാം ഹൈ സിറ്റി ലക്ഷ്യമാക്കി. പോകുന്ന വഴി പല പല കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പക്ഷെ അവിടെയൊക്കെ നമുക്ക് കയറി കഴിഞ്ഞാൽ സമയം പോകും. കാര്യം ചെറിയ ചെറിയ വ്യൂ പോയിൻറ്റുകളുണ്ട്, അവിടെ അങ്ങ് നിർത്തുന്നില്ല. വണ്ടിയിരുന്ന് തന്നെ അതെല്ലാം കണ്ടുകൊണ്ട് നേരെ ഹൈ സിറ്റി ലക്ഷ്യമാക്കി പോവുകയാണ്. നല്ല കാഴ്ചകളാണ് രണ്ട് സൈഡിലും.
ഹൈ സിറ്റിയിലെ കാഴ്ചകളാണ് നമ്മളടുത്ത കാണാൻ പോകുന്നത്. കുറച്ച് തണുപ്പൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. എല്ലാവരും സ്വെറ്ററൊക്കെ ഇട്ട്, ദാ ഓരോരുത്തർ സ്വെറ്ററൊക്കെ ഇട്ട് വരുന്നുണ്ട്. വൈശാഖ് അവിടെ സ്വെറ്ററൊക്കെ ഇട്ട്, വൈശാഖ് ഡി ജെ ഒക്കെ ആയിട്ടാണ് വരുന്നത്. എന്തായാലും മോളിൽ അകത്ത് പോയിട്ട് കാഴ്ചകളൊക്കെ എടുക്കാം. ഹൈ സിറ്റി, അപ്പോൾ നമ്മൾ പോകുന്ന ഹൈ സിറ്റിയിലേക്കാണ് കേട്ടോ. ഇവിടെ വന്ന എല്ലായിടത്തും പൂക്കളാണ് കേട്ടോ. പൂക്കളും ഈ പൈൻ മരങ്ങളും സാറോപുരളി മരങ്ങളും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ മുകളിലേക്ക് കയറാം, ഹൈ സിറ്റിയുടെ ഉള്ളിലേക്ക്. നടന്നു കഴിഞ്ഞോ? ഏ കുറച്ച് നടന്നു കഴിഞ്ഞല്ലേ? ഏ മുകളിൽ കേബിൾ കാറൊക്കെ ഉണ്ട് കേട്ടോ. കയറാൻ പറ്റുമെങ്കിൽ കയറാം. അങ്ങനെ നമ്മൾ ഉള്ളിൽ എത്തിയിരിക്കുകയാണ്. ഹൈടെക് സിറ്റിയുടെ ഉള്ളിലാണ് കേട്ടോ. നല്ല അടിപൊളി ഷോറൂമുകളും നിറയെ ഷോപ്പുകളും നിറയെ ഉള്ളിലുള്ള ഉള്ളിലോട്ട് നമ്മൾ പോകുന്നില്ല. നമുക്ക് വേഗം തിരിച്ച് കേബിൾ കാർ കയറാനുള്ളതാണ്. കുറച്ച് കാഴ്ചകളെല്ലാം കണ്ട് നമുക്ക് പോകാം. മുകളിൽ അങ്ങനെ കേബിൾ കാർ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എന്ത് രസകരമായ കാഴ്ച. സിറ്റി ഇത് മുകളിലോട്ട് കയറി കഴിയുമ്പോൾ ഒരു ഗ്രീൻ വാള്. ഇനി നേരെ നമുക്ക് പോകേണ്ടത് മുകളിലോട്ടാണ്. മുകളിലേക്ക് പോയി മുകളിലത്തെ കാഴ്ചകളൊക്കെ കാണാം. ഒരു സിറ്റി ക്രിയേറ്റ് ചെയ്തേക്കാണ്. നമ്മളിങ്ങനെ മുകളിലോട്ട് കയറി വന്നപ്പോൾ ദാ വേറൊരു ഏരിയ. ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ എന്തോ ഒരാൾക്ക് എൻട്രി ഫീസ് ഉണ്ട്. ആ എൻട്രി ഫീസ് കൊടുത്ത് നമുക്ക് അകത്ത് കയറാൻ. അവിടെ കയറി കഴിഞ്ഞാൽ താഴ്വാരം മുഴുവൻ കാണാൻ പറ്റും. അകത്ത് മുഴുവൻ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ എല്ലാം എന്താ പലതരത്തിലുള്ള ഷോപ്പുകളാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്തൊരു വ്യൂ പോയിന്റിലേക്ക് പോകാം. ഇവിടെ നിന്ന് തന്നെ തന്നെ അവിടെ നിന്നാൽ മറ്റൊരു കാഴ്ച കാണാം. നമുക്കേ അതുകൊണ്ട് ആ ഏരിയയിലോട്ട് പോയി നോക്കിയാലോ? വന്നോളൂ. നമുക്ക് നേരെ പോകുന്നത് അടുത്തൊരു പോയിന്റിലേക്കാണ് കേട്ടോ. ആ പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ പുറത്തോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇവിടെ നിന്ന് നേരെ മുകളിലോട്ടൊന്ന് കയറി നോക്കാം. വീണ്ടും വീണ്ടും കയറ്റമാണ് കേട്ടോ. കുറേ നടന്നു.
ഇവിടെ നിന്നാൽ ഫുള്ള് സിറ്റി കാണാം അല്ലേ? എന്ത് ആ വെള്ളച്ചാട്ടം, ആ കൊള്ളാം, അടിപൊളി. എല്ലാം ഓരോ ഹോട്ടലാണ് കേട്ടോ. ഇത് നല്ല അബ്ഹയിലെ ഒരു പ്രത്യേക കാഴ്ചയാണ് കേട്ടോ. അങ്ങ് ദൂരെ ഒരു ഫ്ലാഗ് ഇങ്ങനെ പാറി പറക്കുന്ന കാണാം, സൗദി ഫ്ലാഗ്. ഞങ്ങൾ നേരെ ഹൈടെക് സിറ്റിയുടെ മുകളിൽ നിന്നാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ആ ഇപ്പം എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് സിറ്റി മുഴുവൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ? ഏ തണുപ്പുണ്ടോ? ഇല്ല അല്ലേ? ആ ആ പാറകളൊക്കെ ഇരിക്കുന്നുണ്ടോ? എങ്ങനെയുണ്ട്? തണുപ്പൊക്കെ ഉണ്ടോ? കാര്യമായ തണുപ്പൊന്നുമില്ലല്ലോ അല്ലേ? നല്ല ക്ലൈമറ്റ് അല്ലേ? എന്തായി, ആസ്വദിച്ചോ? കോടയൊക്കെ കിട്ടിയോ? കോടയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ പാറകൾ വെച്ചേക്കുന്നുണ്ടോ മുകളിലോട്ട് അടുക്കി അല്ലേ? അടുക്കി വെച്ചിരിക്കുകയാണ് ഇത് കേട്ടോ. ഇപ്പം താഴോട്ട് പോകുന്നുള്ള രീതി പാറകൾ നിൽക്കുക. താഴെ റോഡാണ് കേട്ടോ. ആ ഇവിടെ വണ്ടിയൊക്കെ താഴെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയാണ് അങ്ങ് ദൂരെ കാണുന്നത്, താഴെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളാണ്. അതായത് ഫ്രണ്ട് വ്യൂ ബാക്ക് വ്യൂ കൊണ്ട് ഒന്നിച്ചെടുത്തേക്കുവാണ് കേട്ടോ. രണ്ട് ക്യാമറ ഒന്നിച്ചെടുത്ത് മുന്നോട്ട് പോവാണ്. ഉണ്ണിയേട്ടൻ ഇവിടെ ഫോട്ടോയ്ക്കെല്ലാം പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതവിടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അടുത്ത പാർക്കിലേക്കാണ്. ഇതാ പാർക്കിലേക്കുള്ള എൻട്രിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അബു ഖയാൻ പാർക്കിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ വന്നു ഇതാ നമുക്കൊരു ഐസ്ക്രീം കഴിക്കാം. ഒരു ആറ് ഐസ്ക്രീം എടുത്തോളൂ അല്ലേ? ആറ് ഐസ്ക്രീം കഴിക്കാം. നമുക്ക് മിക്സഡ് ഐസ്ക്രീം ആയിക്കോട്ടെ.
നല്ല അടിപൊളി കാഴ്ചകളാണ് ദൂരെ കാണാവുന്നത് കേട്ടോ. എന്തായാലും പാർക്കിനകത്തെ കാഴ്ച നമുക്കിപ്പോൾ കാണാൻ പറ്റത്തില്ല, നാളെ പകലും ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് നല്ല തിരക്കുമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പാർക്കിങ്ങിലേക്ക് പോവാണ്. വണ്ടി കൊണ്ട് അങ്ങ് എൻഡി കിടക്കുന്നത് കേട്ടോ, അങ്ങോട്ട് പോട്ടെ.